നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കിള്ളി മേച്ചിറ റോഡ് പണി നിർത്തിവച്ചതിൽ വ്യാപക പ്രതിഷേധം. കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ മണലി റോഡ് പണി നിർത്തിവച്ചതിലാണ് വ്യാപക പ്രതിഷേധം നടന്നത്. റോഡ് പണി ഏറ്റെടുത്ത കമ്പനി പകുതി വഴിക്ക് പണി നിർത്തിവച്ച് മറ്റ് പണിയിലേക്ക് ഏർപ്പെടാൻ പോകുമ്പോഴാണ് എസ് ഡി പി ഐ നേതാക്കൾ പ്രതിഷേധിച്ചത്. മൂന്ന് മാസം കൊണ്ട് തീരേണ്ട റോഡ് പണി അഞ്ച് മാസമായിട്ടും തീർന്നിട്ടില്ല. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി തകർന്നു കിടന്ന റോഡ് അഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ് പണി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പണി നിർത്തിവച്ചതിനു ശേഷം ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. നാട്ടുകാർ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ റോഡ് പണി നിർത്തി മറ്റൊരു സ്ഥലത്തേക്ക് പണി തീർക്കാനായി പോവുകയാണെന്നറിഞ്ഞ് യാഥാർത്ഥ്യം നാട്ടുകാർ മനസ്സിലാക്കി എസ് ഡി പി ഐ നേതാക്കളെ സമീപിക്കുകയായിരുന്നു. നിരന്തരമായ എസ് ഡി പി ഐയുടെ സമരങ്ങളിലൂടെയാണ് റോഡ് പണി ആരംഭിച്ചത് തന്നെ. റോഡ് പണി എത്രയും വേഗം തീർക്കണമെന്ന് നിരന്തരമായി അധികൃതരെ അറിയിച്ചെങ്കിലും ഇതുവരെ ചെവിക്കൊള്ളാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ച് S D P I Kattakada നിയോജക മണ്ഡലം പ്രസിഡന്റ് സബീർ എസും സെക്രട്ടറി ഫ വൈസ് പ്രസിഡന്റ് ജവാദ് കിള്ളിയുടെയും നേതൃത്വത്തിൽ കമ്പനി ഉപരോധിക്കുകയായിരുന്നു.
മറ്റേ പ്രോജക്ട് മാനേജറെ വിളിച്ചു.
ആ
അപ്പൊ അവർക്ക് ഈ മാക്സിമം ഒരു അഞ്ച് ദിവസം എങ്ങനെ പോലെ അടുത്ത തിങ്കളാഴ്ചയെങ്കിലും ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. അതിനു മുമ്പ് ആ, ഒരു രണ്ട് ദിവസത്തെ ക്ലീനിങ്ങും ഒരു രണ്ട് ദിവസം മറ്റേ മാറ്റ് വിരിക്കാനും ഉണ്ട്. അപ്പൊ അത് തുടങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനിടയ്ക്ക് ഇപ്പൊ ഈ
അതായത് അഞ്ച് അഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ച വർക്ക് ആരംഭിക്കുന്ന സാർ പറയണത് അല്ലേ?
അടുത്ത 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 തിങ്കളാഴ്ചയെങ്കിലും നമുക്ക് ആരംഭിക്കാം. ഇതിനിടയ്ക്ക് മഴയുള്ള പ്രശ്നം, മഴയില്ലെങ്കിൽ അഞ്ച് ദിവസം വർക്ക്. കാരണം ഇവർക്ക് ഇവിടെ ഇത്തിരി ഈ ചെളിയൊക്കെ മാറ്റി സർഫസ് പ്രിപ്പയർ ചെയ്ത് പ്രൈമർ അടിച്ച് മറ്റേ ഇത് വിരിക്കാനുണ്ട്, ഒരു മാറ്റ് ഉണ്ട് അത് വിരിക്കാനുണ്ട്.
ജവാദ് സാർ സാറ് സാറ് സർക്കാരിൻ്റെ ഒരു ഉദ്യോഗസ്ഥനാണ്.
ഉം.
സാറിൻ്റെ ഒരു ഉറപ്പ്, അതായത് അഞ്ച് ദിവസം കഴിയുമ്പോൾ പ്രവർത്തനം ആരംഭിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് പോകും.
ആ ആ മതി. അല്ല അല്ല അഞ്ച് മ- മഴയില്ലാത്ത വർക്കിംഗ് ഡേ. മഴ വന്നാൽ അഞ്ച് വർക്കിംഗ് ഡേ മതി.
ആ അത് ഓക്കെ, കുഴപ്പമില്ല.
ഓക്കെ. ആ
അതായത് ഇനി ദിവസം ഇനി അഞ്ച് ദിവസം മഴയില്ലെങ്കിൽ അഞ്ചാം ദിവസം പണി ആരംഭിക്കണം.
ആ ആറാം ദിവസം അവിടെ, ആ, അഞ്ച് ദിവസം കഴിഞ്ഞ് ആറാം ദിവസം അവിടെ അവിടെ വന്ന് അവിടെ വന്ന് വർക്ക് ചെയ്യും.
സാറ് പറഞ്ഞതിൻ്റെ ഒറ്റ അടിസ്ഥാനത്തിൽ നമ്മൾ ഇവരെ ഇവിടെ നിന്ന് വണ്ടി വിടുകയാണ്.
ഓക്കെ. അതെ,
സാർ അഞ്ച് ദിവസം കഴിഞ്ഞ് ഇവിടെ പണി ആരംഭിക്കുന്ന ഉറപ്പ് തന്നത് കൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് എണീറ്റ് പോണത്.
ഞാൻ തീർച്ച ഇത് ഇത് ഉറപ്പ് ഉറപ്പ് ഇത് തീർച്ചയായിട്ടും.
ശരി, ഓക്കെ ഓക്കെ, thank you.
ആ ശരി ശരി.
നമ്മളിവിടെ നേരത്തെ പറഞ്ഞതുപോലെ മേ മണലി മേച്ചിറ റോഡിൻ്റെ ആവശ്യം, അത് ഇവിടുത്തെ ജനങ്ങൾ പത്ത് പതിനൊന്ന് വർഷം കൊണ്ട് ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ വർക്ക് നിർത്തിയിട്ട് ഇപ്പോൾ കമ്പനിക്കാർ പോയിട്ടുണ്ട്. ഇപ്പം എ ഇയുമായിട്ടും ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരായിട്ട് സംസാരിച്ചു. ആ സംസാരിച്ചതിൻ്റെ പേരിൽ എ ഇ ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്, അഞ്ച് ദിവസത്തിനുള്ളിൽ, അതായത് അഞ്ച് വർക്കിംഗ് ഡേക്കുള്ളിൽ ഇവിടെ പഴയതുപോലെ ടാർ പണി പുനരാരംഭിക്കുമെന്ന് പറഞ്ഞ ഒറ്റ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഈ ഉപരോധം ഇവിടെ അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട നല്ലവരായ നാട്ടുകാരും ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളോടൊപ്പം നമ്മളുണ്ട്. അതുകൊണ്ട് ഇവിടെ ഈ റോഡ് പണി ഉടൻ ആരംഭിക്കുമെന്ന് ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ ഈ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്.